കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രളയം സംഭവിച്ചത് എപ്പോഴായിരുന്നു? ഒരുപക്ഷെ നിങ്ങളുടെ ഉത്തരം രണ്ടായിരത്തി പതിനെട്ട് എന്നായിരിക്കും. എന്നാലല്ല, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഒരു ജൂലൈ മാസത്തിലായിരുന്നു. കേരളത്തെ നടുക്കിയ ആ ദുരന്തം സംഭവിച്ചിട്ട് നൂറ് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ ആ പ്രളയം മലയാള വർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു. അതിനാൽ തൊണ്ണൂറ്റി ഒൻപതിലെ പ്രളയം എന്നാണ് ഇതറിയപ്പെടുന്നത്. കേരളത്തിന്റെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായിരുന്ന മൂന്നാറിനെ പൂർണ്ണമായും തുടച്ചു നീക്കിയ പ്രളയമായിരുന്നു അത്. അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് മൂന്നാറിലെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് വ്യാപാരത്തിനായി ട്രെയിൻ ഗതാഗതവും റോപ്പ് വേയും വരെ നിർമ്മിച്ച സമയം. എന്നാൽ അതെല്ലാം പ്രളയം എന്ന മഹാമാരി തകർത്തെറിയുകയായിരുന്നു. അന്ന് ജൂലൈ മാസത്തിൽ മാത്രം മൂന്നാറിൽ നാനൂറ്റി എൺപത്തി അഞ്ച് സെന്റിമീറ്റർ മഴ പെയ്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. കേരളത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളെയെല്ലാം വെള്ളത്തിലാക്കിയ പ്രളയം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയം മായ്ച്ചു കളഞ്ഞത് കേരളത്തിന്റെ അതിരുകളെയും അടയാളങ്ങളെയും മാത്രമായിരുന്നില്ല, ചരിത്രത്തെ കൂടിയായിരുന്നു.